നമസ്കാരം. മഞ്ഞപ്പൂക്കൾ കൊണ്ട് വസന്തമൊരുക്കിയിരിക്കുന്ന അതിമനോഹരമായൊരു കാഴ്ചയിലേക്കാണ് പ്രേക്ഷകരെ ഇന്ന് ഞങ്ങൾ Haritha Keralam News കൊണ്ടുപോകുന്നത്. ഇത് കോഴിക്കോട് നല്ലളം ഡീസൽ പ്ലാന്റിൻ്റെ അടുത്തുള്ളൊരു സുരേഷ് പത്മനാഭൻ എന്ന് പറഞ്ഞ ആളുടെ സുഹൃത്തിൻ്റെ വീട്ടിലാണ്. എന്താ പറയുക, ഗോൾഡൻ കാസ്കേഡ് ഇനത്തിൽപ്പെട്ട ഒരു വള്ളിച്ചെടിയാണ്. 4 വർഷം മുന്നേ നട്ടതാണ്. 4 വർഷം മുന്നേ നട്ട് ഇത് വീടിന് ചുറ്റും മതിലൊക്കെ ആയി, അതുപോലെ തന്നെ വലിയ മരത്തിലൊക്കെ കയറി വലിയ മല പോലെ ആയിട്ടുണ്ട്. ഒപ്പം തൊട്ടടുത്തുള്ള ഹോട്ടലിലേക്ക് കയറി പടർന്ന് പന്തലിച്ച് പൂവൊക്കെ ആണ്. ശരിക്കും പറഞ്ഞാൽ നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഇത് പൂക്കുന്നതും പൂവ് വിരിയുന്നതൊക്കെ. ആ സമയത്ത് ധാരാളം ആളുകൾ ഇത് കാണാൻ വേണ്ടി വരുന്നുണ്ട്. ടെൻഷൻ ഫ്രീ ആക്കാൻ പറ്റുന്നൊരു നല്ലൊരു മാധ്യമമാണ്. ഒപ്പം പ്രകൃതിയിലെ തേനീച്ചകളും വണ്ടുകളും കിളികളൊക്കെ ചേക്കേറി ആ മൂളലും പാട്ടുമൊക്കെ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ നട്ട സുരേഷിനോട് തന്നെ ചോദിക്കാം.
നമ്മളൊരു പൂ ചോദിച്ചപ്പോഴേ ഒരു പൂക്കാലം കിട്ടിയെന്ന് പറഞ്ഞ പോലെയാണ് ഞങ്ങൾ. ഈ പുതിയ വീട് വെക്കുന്ന സമയത്ത് നമ്മളൊരു യുണീക്കായിട്ടുള്ള എന്തെങ്കിലും ഒരു ഫ്ലവറിങ് പ്ലാന്റ് കിട്ടുമോ എന്നൊരു അന്വേഷണം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സ്വാഭാവിക നാട്ടിൽ നമ്മൾ കാണപ്പെടുന്ന ഈ ഒരു ഓടപ്പൂവുണ്ടല്ലോ, അപ്പോൾ അതായിരുന്നു ആദ്യം നോക്കി. അപ്പോൾ അത് എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ, അപ്പോൾ അതിന് പകരം വേറെ എന്തെങ്കിലും സാധനം കാണാൻ പറ്റുമോ എന്ന് അന്വേഷിച്ചു. അപ്പോൾ ഇത് ശരിക്കും ഇതൊരു US based ആയിട്ടുള്ളൊരു കാട്ടുചെടി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റ്സ് ക്ലോ ക്രീപ്പർ വിഭാഗത്തിൽപ്പെട്ട സാധനമാണ്. അതായത് പൂച്ചയുടെ പിടുത്തം പോലെ സ്ട്രോങ് ആയുള്ള പിടുത്തമുള്ളതാണ്. കാരണം നിങ്ങൾ കണ്ടാലറിയാം അത്ര സ്ട്രോങ് ആണ് ഇതിൻ്റെ റൂട്ട്സൊക്കെ തന്നെ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു മഴ മാറി വെയിലിലേക്ക് പോകുന്ന സമയത്ത് അപ്പോഴാണ് ഇതിൻ്റെ ശരിക്കും ഫുൾ ഫ്ലവറിങ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു 3 ദിവസമേ കിട്ടുള്ളൂ ഇത്. അപ്പോൾ ഒരു വിഷു ഓണമൊക്കെ വരുന്ന പോലെ നമുക്കൊരു ആഘോഷമായിട്ട് ഈ സാധനത്തിന് നമ്മൾ എതിരേൽക്കുന്നു. പക്ഷേ ദിവസം കഴിയുന്നതോറും നമുക്ക് തോന്നുന്നത് അത് നമ്മളെ കയ്യിൽ നഷ്ടപ്പെട്ടു പോകുന്നൊരു ഫീലിംഗ് ഉണ്ട്. പിന്നെ അടുത്ത വർഷത്തേക്ക് നമ്മൾ കാത്തിരിക്കില്ല. അപ്പോൾ ആദ്യത്തെ ഞങ്ങളുടെ വീട്ടിലെ ഒരു പരിപാടിയായിരുന്നെങ്കിൽ ഇപ്പം നാട്ടുകാരുടെ പരിപാടിയായി. കാരണം നമുക്കാണല്ലോ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വേലികളും മതിലുകളും അതിർത്തികളൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് ഇത് നമ്മളെ നാട്ടിലേക്ക് എല്ലാ ആൾക്കാർക്കും ഉപകരിക്കട്ടെ തിരിച്ച് ഞാൻ എൻ്റെ തൊട്ട അയൽവാസിയാണ് ഉണ്ണിയേട്ടൻ. അപ്പോൾ ഉണ്ണിയേട്ടനോട് ഒരിക്കലും പറഞ്ഞു, നമ്മൾക്കിതിൻ്റെ ഈ ചെടി പടരുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ കടയിലേക്ക് വിടട്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ണിയേട്ടനെ സംബന്ധിച്ച് വളരെ സന്തോഷമായി പുള്ളിയെ സ്വീകരിച്ചു. അപ്പോൾ അതിന് അനുഗ്രഹം ഉണ്ണിയേട്ടനും കിട്ടി. കാരണം ഉണ്ണിയേട്ടൻ്റെ പീടിക വളരെയധികം ഡെക്കറേറ്റഡായി. അപ്പോൾ ഞങ്ങളൊരു ആഘോഷമാണ് ഇപ്പോൾ സത്യത്തിൽ ഇത്. അപ്പോൾ ഒരുപാട് ആളുകൾ ഫോട്ടോ എടുക്കാൻ വരുന്നുണ്ട്, ഓരോ ആൾക്കാർ കാണാൻ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് പ്രാണികളും പക്ഷികളും ഒക്കെ ഇതിനോട് അനുബന്ധിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങളൊരു സന്തോഷ കാഴ്ചയാണ്. പിന്നെ മാത്രമല്ല, ഇത് നമുക്ക് മനുഷ്യൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ളതാണല്ലോ.
അപ്പോൾ അതൊന്ന് ഭയങ്കര റിലാക്സേഷനായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പോൾ അതൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി നമുക്കിതിനെ കണ്ട രാവിലെ തന്നെ കണി കാണുക എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത്തരത്തിലൊരു കാര്യം നമുക്കിതിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് എല്ലാ ആൾക്കാരും ഇതേപോലുള്ള കാഴ്ചകൾക്ക് മാറണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ നട്ട ചെടികളൊക്കെ തന്നെ ഇപ്പോൾ നമ്മൾക്ക് തൊട്ടടുത്തിന്റെ സപ്പോർട്ട് ഉണ്ട്, അതോടൊപ്പം തന്നെ മാങ്ങയുണ്ട്. ഇതൊക്കെ നമുക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, ഇതേപോലെ പക്ഷി മൃഗാദികൾക്കൊക്കെ ആവശ്യമുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് മുഴുവൻ ഞങ്ങൾ പറിക്കാറില്ല. അപ്പോൾ അത് പല ആൾക്കാരും അയൽവാസികൾ തന്നെ ചോദിക്കാറുണ്ട്, ഇതെന്താ നിങ്ങൾ ഇത് പറിക്കാത്തതെന്നുള്ളത്. അപ്പം ഇത് പ്രകൃതിയിലെ മറ്റ് ജീവജാലങ്ങളും കൂടെ ഉപകാരമാകട്ടെ എന്ന രീതിയിൽ ഞങ്ങളതിനെ നിലനിർത്താറാണ്.
മഞ്ഞപ്പൂക്കളുടെ ഈ വസന്തം കാഴ്ച എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യാം. ഒപ്പം Haritha Keralam News കൃഷിയെയും പ്രകൃതിയെയുമൊക്കെ സ്നേഹിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മളൊന്ന് എല്ലാവരും ഒരു ടെൻഷൻ പിടിച്ച ലോകത്താണ് ജീവിക്കുന്നത് അല്ലേ? അപ്പോൾ ഇതേപോലത്തെ ചെടികളും ഫലവൃക്ഷങ്ങളൊക്കെ നട്ട് ഒരു ടെൻഷൻ ഫ്രീ ഉള്ള ജീവിതത്തിലേക്ക് മാറാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.